wadakkancheryയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, ഓട്ടുപാറ, wadakkanchery. Contact 8156812121.
വാർത്തകൾ തുടരുന്നു. CPIM ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് wadakkancheryയിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു.
CPIM ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തെ തുടർന്ന് wadakkancheryയിൽ മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും നടന്നു. CPIM ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ PN Surendran അനുശോചന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പള്ളി MLA മുഖ്യപ്രഭാഷണം നടത്തി.
സജീവമായ പ്രവർത്തനത്തിനിടയിൽ സ്വന്തം കുടുംബമോ ആരോഗ്യമോ ഒന്നും തന്നെ അങ്ങനെയൊന്നും പരിഗണിക്കാതെ സഞ്ചരിക്കുന്ന, രാഷ്ട്രീയ പ്രവർത്തനം തന്നെ ജീവിതമാക്കി മാറ്റിയ നേതാക്കൾ, അങ്ങനെയുള്ള നേതാക്കളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും രൂപപ്പെടാനിടയുള്ള വ്യത്യസ്തങ്ങളായ ആരോഗ്യ പ്രശ്നങ്ങൾ സഖാവ് യെച്ചൂരിക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അതൊന്നും വിലമതിക്കാതെയും വിലവയ്ക്കാതെയുമാണ് അദ്ദേഹം പ്രവർത്തിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ രീതികൾ നോക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന ഒന്നാണ്.
Indian National Congress DCC secretary K Ajith Kumar, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan, BJP നിയോജക മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ, ജനതാദൾ ജില്ലാ സെക്രട്ടറി ഡേവിസ്, NCP ജില്ലാ സെക്രട്ടറി AL Jacob, RJD നേതാവ് ബിജു ആട്ടോർ, കോൺഗ്രസ് എസ് ജില്ലാ സെക്രട്ടറി S ഉത്തമൻ, ജനാധിപത്യ Kerala Congress president TA Babu, Congress block president PG Jayadeep, Vadakkanchery press ക്ലബിന് വേണ്ടി അജീഷ് കർക്കിടകത്ത്, CPI Vadakkanchery നിയോജക മണ്ഡലം സെക്രട്ടറി MU Kabir, ജനാധിപത്യ മഹിളാ association area secretary Mini Aravindan, CPIM Vadakkanchery area secretary doctor KD Bahuleyan master തുടങ്ങിയവർ യെച്ചൂരിയെ അനുസ്മരിച്ച് സംസാരിച്ചു. VCV news, Vadakkanchery.